സ്വാമി ശരണം പുതിയൊരു മണ്ഡലകാലം കൂടെ തുടങ്ങിയിരിക്കുകയാണ് നിറയെ ഭക്തജനങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇവിടെ എത്തുന്നുണ്ട് നമ്മളിപ്പോൾ കൂടുതൽ സമയം നട തുറക്കുന്നുണ്ട് നട തുറക്കുന്ന സമയം കൂട്ടിയിട്ടുണ്ട് അത് അത് കാരണം ഈ വരുന്ന ഭക്തജനങ്ങളൊക്കെ നല്ല രീതിയിലൊരു ദർശനം നടത്തി പോകാൻ സാധിക്കുന്നുണ്ട് അധികം ബുദ്ധിമുട്ടാകുക തന്നെ അധികം ക്യൂ ഒന്നുമില്ലാതെ തന്നെ നല്ല സുഖകരമായ ഒരു ദർശനം എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്നുള്ളതാണ് എല്ലാവരും ആയിട്ടാണ് പോകുന്നത് ഇപ്പം മരുന്നവരൊക്കെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല പിന്നെ കേരള ഗവൺമെൻറ് വളരെ നല്ല രീതിയിൽ എല്ലാവിധത്തിലും സഹകരിച്ചിട്ടുണ്ട് മന്ത്രി രണ്ട് ഒരു ദിവസം ഇവിടെ ഹാൾട്ട് ചെയ്ത് തന്നെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടെത്തി പോയതാണ് ആ ദേവസ്വം ബോർഡ് അനുകൂലമായ ഒരുപാട് ക്രമീകരണം ചെയ്തു ഇദ്ദേഹം ഇവിടെ പ്രസിഡന്റ് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ നിന്ന് താമസിച്ച് എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം കൊടുക്കുകയാണ് അവിടുത്തെ നിലയ്ക്കും പമ്പയിലുള്ള ജർമ്മൻ ബന്ധലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശാനുസരണം നടപ്പിലാക്കിയതാണ് അതൊക്കെ വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് കുടിവെള്ളം എല്ലായിടത്തും വിതരണം ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് അദ്ദേഹം ഞാൻ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് നല്ലൊരു കോഓർഡിനേഷനായിട്ട് ഇപ്പം മുന്നോട്ട് പോവാണ് അത് കാരണം ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അത് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ പ്രതിസന്ധിയോടുകൂടിയാണ് വരാന് ശുദ്ധി മാത്രം പോരാ വൃത്തിയും പാലിക്കേണ്ടതാണ് ഈ പതിനെട്ട് മലയാളാൽ ചുറ്റപ്പെട്ട പൂങ്കാവനമാണ് ശബരിമല ഇവിടെ മാലിന്യപ്പെടുത്താതിരിക്കാൻ ഓരോ ഭക്തരും ശ്രദ്ധിക്കേണ്ടതാണ് അത് നിങ്ങളുടെ കടമയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴിയുന്നത് ഒഴിവാക്കണം ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് അത് വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട് പ്രകൃതിയെ തന്നെ ബാധിക്കുന്നുണ്ട് അതുകൊണ്ട് കിട്ടിൽ നിന്ന് അനാവശ്യമായ സാധനങ്ങൾ ഒഴിവാക്കി പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഒഴിവാക്കി വേണം ഇരുമുടി നിറച്ച് ഭക്തിപൂർവ്വം ശ്രദ്ധപൂർവ്വം ഇവിടെ എത്താ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്